ഹലോ, ഇന്നെൻ്റെ ഏറെ നാളത്തെ ഒരു ആഗ്രഹം സഫലമായ ദിവസമാണ് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടമാണ് ഗുജറാത്തികളുടെ garbha എന്ന് പറഞ്ഞിട്ടുള്ള dance ഉണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട്. ഞാനത് സിനിമയിലും സീരിയലിലും ഒക്കെയാണ് കേട്ടോ കണ്ടിട്ടുള്ളൂ. ദീപിക പദുക്കോണൊക്കെ ഇങ്ങനെ വട്ടത്തിൽ dance കളിക്കില്ലേ, വലിയ കളർഫുൾ പാവാടയൊക്കെ ഇട്ടിട്ട്, ആ ഡാൻസാണ് കേട്ടോ ഈ garbha എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവരിത് സ്പെഷ്യലി നവരാത്രി ദിവസങ്ങളിലാണ് കേട്ടോ കളിക്കുന്നത്. ദേവിയുടെ ഒരു വിഗ്രഹം നടുക്ക് വെച്ചിട്ട് അതിന് ചുറ്റുമാണ് ഇവരിങ്ങനെ കളിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഹോളിലെത്തിയിട്ടുണ്ട്. എന്തായാലും രാഹുൽ, ഐശ്വര്യ, അശ്വതി, ഹരി, പിന്നെ അർച്ചന, അർച്ചനയുടെ ഹസ്ബൻഡ്, പിന്നെ ധന്യ, ധന്യയുടെ ഹസ്ബൻഡ്, ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മനുവേട്ടൻ ഞാൻ ഞങ്ങളെയും കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഒറ്റയ്ക്കൊക്കെ അവിടെ പോയി നിൽക്കുമ്പോൾ എന്തോ പോലെ ആയിരിക്കും കേട്ടോ, കാരണം ഇവർ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മലയാളികളും കുറച്ച് പേരുള്ളത് കൊണ്ട് ഞങ്ങൾ എന്തായാലും അവിടെ പോയിട്ടോ. അപ്പോൾ ഞാൻ എന്തിനാ അവരുടെ കാലിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ സിമ്പിൾ സ്റ്റെപ്പാണ്, പക്ഷെ നല്ല ഫ്ലോലെസ് ആയിട്ട് കളിക്കുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇവർ ചെറുപ്പം തൊട്ടേ ഇത് പഠിച്ചുകൊണ്ട് വരണയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ ഇതറിയാം. പിന്നെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പിൾസ് കമ്പൽസറി ആയി കളിക്കണം എന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ഫസ്റ്റ് ഓണം, ഫസ്റ്റ് വിഷു എന്നൊക്കെ പറയണ പോലെ. അപ്പോൾ കപ്പിൾസാന്ന് തോന്നുന്നു കേട്ടോ ഇവർ. കാരണം ഇവർ രണ്ടുപേരും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ കുറേ ആണുങ്ങളും കുറേ പെണ്ണുങ്ങളും ഒന്നിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. സാൻവിക്കുട്ടിയാണെങ്കിൽ ഇത് കണ്ടപ്പോഴേ dance തുടങ്ങി കേട്ടോ. പൊഞ്ചിയാണെങ്കിൽ ഇത്തിരി നാണം കുണുങ്ങി നിൽക്കുവാണ് കേട്ടോ. ഇനി നമുക്കിവരുടെ ഡ്രസ്സിനെ പറ്റി പറയാം അല്ലേ. നല്ല വലിയൊരു പാവാട, അതിൽ നിറയെ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഷോൾ ഉണ്ടാവും, നല്ലൊരു ഭംഗിയായിട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു ബ്ലൗസും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ YouTube ചാനലിലൊക്കെ രാജസ്ഥാനൊക്കെ കാണിക്കുമ്പോഴത്തേക്കും അവിടെ ഒത്തിരി കോട്ടകളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനത്തെ ഡ്രസ്സുകൾ വിൽക്കാനിട്ടേക്കണ കാണാം അല്ലേ. അപ്പോൾ രാജസ്ഥാനികളും പിന്നെ ഗുജറാത്തികളുമാണ് കേട്ടോ ഇങ്ങനത്തെ ഡ്രസ്സുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവരൊന്നില്ലെങ്കിൽ ഇത് ഇന്ത്യയിൽ പോയി കളക്ട് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുത്തിക്കണായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും കെനിയയിൽ കെനിയക്കാരെക്കാളും കൂടുതൽ ഗുജറാത്തികളുള്ളത് കൊണ്ട് തന്നെ അവർക്കതൊക്കെ സുലഭമായി കിട്ടും കേട്ടോ. അതിനെക്കുറിച്ച് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എന്തായാലും ഗുജറാത്തിലുള്ളതിനേക്കാളും ഗുജറാത്തികൾ ഈ കെനിയയിലുണ്ട് കേട്ടോ. അവരുടെയാണ് വലിയ വലിയ വ്യവസായ സ്ഥാപനങ്ങളും, അവരായിരിക്കും ഇവിടുത്തെ ഏറ്റവും വലിയ പണക്കാരും, ഏറ്റവും കൂടുതൽ വർഷം ഇവിടെ താമസിക്കുന്നവരും, സ്വന്തമായിട്ട് വീട് എല്ലാം ഉള്ളവരും കേട്ടോ. കാരണം ഇവരിവിടെ സെറ്റിലായിട്ടോ, ഇവരൊരു സ്മോൾ gujarat എടുത്തു. ഇവരുടെ ഒത്തിരി വലിയ വലിയ അമ്പലങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അമ്പലത്തിൻ്റെ പേര് ജലറാം എന്നാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സ് മേടിക്കണമെങ്കിൽ ഇവർക്ക് ഇന്ത്യയിൽ പോകണമെന്നില്ല കേട്ടോ, എത്ര വേണമെങ്കിലും ഇങ്ങോട്ട് വരുത്തിക്കാം. പിന്നെ അത് മാത്രമല്ല, ചിലപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഉണ്ടാക്കുന്ന ആളുകൾ ഇവിടെ തന്നെ കാണും കേട്ടോ. അതുകൊണ്ട് തന്നെ മോദിജിക്ക് കെനിയ ഭയങ്കര ഇഷ്ടമാണ്, ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ മൂന്നര വർഷത്തോളമായി നമ്മുടെ ഈ കെനിയയിൽ. അപ്പോൾ എനിക്ക് എന്തായാലും ഇത് ഗുജറാത്തിൽ പോയി garbha dance കാണാനൊന്നും പറ്റത്തില്ല. അപ്പോൾ എനിക്ക് എല്ലാവരും ഞാൻ ആദ്യം താമസിച്ചു, കല്യാണം കഴിഞ്ഞ ഇടയിൽ താമസിച്ചുകൊണ്ടിരുന്ന ഫ്ലാറ്റിൽ ഫുള്ള് ഗുജറാത്തികളായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പോകണം ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാനിതുവരെ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കിത് കാണാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര സന്തോഷവതിയാണ് കേട്ടോ. ഇനി ഇത് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, എങ്ങനെയാണെന്നൊക്കെ നമുക്ക് മനസ്സിലായല്ലോ. പിന്നെ നമ്മൾ വിചാരിക്കും, ഓ ഇത് സിമ്പിൾ സ്റ്റെപ്പല്ലേ, നമുക്കിത് കളിക്കാമെന്ന്. പക്ഷേ ചോണ്ടിരിക്കണം. അപ്പോൾ അത് ഇങ്ങനെ കളിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ.
നമുക്കത് പെട്ടെന്ന് കിട്ടില്ല, പിന്നെ കുറേ കാലക്രമേണ നമുക്കും കിട്ടും. മനുഷ്യൻ വിചാരിച്ചാൽ സാധിക്കാത്തതായിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവരിങ്ങനെ അനങ്ങിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഇവരുടെ ഇടയിൽ നമ്മൾ സ്റ്റക്കായി നിന്നാൽ നമ്മളെ തട്ടും വന്നിട്ട്. അതുകൊണ്ട് ഇപ്പോൾ പൊഞ്ചിയാണെങ്കിലും സാമിക്കുട്ടിയാണെങ്കിലും അതിൻ്റെ ഇടയിൽ കളിക്കുമ്പോൾ ഇവർ ശ്രദ്ധിക്കുന്നില്ല, ഇവർ ഇങ്ങനെ കളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഈ കൊച്ചുങ്ങളെ തട്ടിയിടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളവരെ മാറ്റിയിട്ടോ. ഇനി ഇവരുടെ ഏറ്റവും വലിയ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദീപാവലിയാണ്. പിന്നെ ഹോളി നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യും കേട്ടോ. മനുവേട്ടൻ ഇവിടെ പന്ത്രണ്ട് വർഷമായി ജോലി ചെയ്യണം. അപ്പോൾ മനുവേട്ടൻ ഇതൊക്കെ കുറേ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മനുവേട്ടന് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല ഇത് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ആൾ പുറത്ത് നിൽക്കും കേട്ടോ. ഈ ഹോളിൽ കയറണമെങ്കിൽ നമുക്ക് ചെരുപ്പ് ഊരിയിടണം. അപ്പോൾ ചെരുപ്പ് സൂക്ഷിക്കാൻ വേണ്ടി പുറകിലൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയി കൊടുക്കാനൊന്നും വയ്യ, അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കണ്ട കേട്ടോ. പിന്നെ ഇവരുടെ ഈ ഡ്രസ്സ് ഏറ്റവും വലിയ പണക്കാർ ഭയങ്കരമായി വർക്ക് ചെയ്ത ഡ്രസ്സ് ഇടും, അല്ലാത്തവർ കുറച്ച് വർക്ക് കുറഞ്ഞ ഡ്രസ്സ് ഇടും കേട്ടോ. ഇതൊക്കെ അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇവരെല്ലാ ഫംഗ്ഷനും വേണ്ടിയിട്ട് ഇങ്ങനെ ഡ്രസ്സ് കളക്ട് ചെയ്ത് വെക്കും. ഹോളിക്ക് വേണ്ടിയിട്ട് വെള്ള ഡ്രസ്സ്, പിന്നെ ദീപാവലിക്ക് വേണ്ടിയിട്ട് ഇന്ന ഡ്രസ്സ്, ഇട്ട ഡ്രസ്സ് പിന്നെയും പിന്നെ ഇടാറുമില്ല കേട്ടോ ഇവർ. അങ്ങനെയൊക്കെയാണ് ഇവരുടെ ഒരു സ്വഭാവം. അതിപ്പോൾ നമ്മുടെ നാട്ടിലും അങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്റ്റുഡിയോ ഒക്കെ വളർന്നു വരുന്നത്. കാരണം ഇട്ട ഡ്രസ്സ് തന്നെ പിന്നെയും അവരിടില്ല, ഒരു റീൽ ചെയ്ത ഡ്രസ്സ് തന്നെ പിന്നെയും റീൽ ചെയ്യില്ല. ഇപ്പോൾ തന്നെയാണെങ്കിൽ നമ്മളും അതെ, ഓണ സെലിബ്രേഷൻ ഇട്ടത് പിന്നെയും വിഷു സെലിബ്രേഷനും ഇടൂലല്ലോ, അല്ലെങ്കിൽ ഓണ സെലിബ്രേഷൻ ഇട്ട് അടുത്ത ഓണ സെലിബ്രേഷൻ ഇടൂലല്ലോ. അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ ആളുകളുടെ ചിന്താഗതികളൊക്കെ. എന്തിനാണ് ആളുകളെ പറയുന്നത്? ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അശ്വതിയും ധന്യയും അർച്ചനയും ഒരു റൗണ്ട് ഇവരുടെ കൂടെ കളിച്ചിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ സമ്മറും ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഐശ്വര്യയും രാഹുലും സാൻവിക്കുട്ടിയാണെങ്കിൽ കിറ്റങ്കല വരെ എത്തേണ്ടത് കൊണ്ട് നേരത്തെ പോയിട്ടോ. അവരൊരു ഫുഡ് ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. ബംഗാളികളുടെ ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നേരത്തെ വന്നതാണ്. നേരത്തെ വന്നതുകൊണ്ട് തന്നെ ഇത്തിരി നേരത്തെ പോയിട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സമ്മർ dance കളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. സമ്മറിനും ഇഷ്ടമാണ് കേട്ടോ ഡാൻസൊക്കെ കളിക്കുന്നത്. നവരാത്രി ആയതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ അമ്പലങ്ങളിലും കുറേ പ്രോഗ്രാംസ് ഉണ്ട് കേട്ടോ. ചില സ്ഥലങ്ങളിലാണെങ്കിൽ ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ട്. പിന്നെ ബാലാജി ടെമ്പിളിലാണെങ്കിൽ പൂജ ഉണ്ടായിരുന്നു, അന്നദാനം ഉണ്ടായിരുന്നു, പിള്ളേരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബാലാജി ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെലുങ്ക് ആൾക്കാരുടെ ടെമ്പിളാണ് കേട്ടോ. അപ്പോൾ അശ്വതിയൊക്കെ അവിടെ ആദ്യം വന്നിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇതൊക്കെ കൂടാൻ വേണ്ടിയിട്ട് അശ്വതി ഹരിയും ടിക്കേന്ന് ഇവിടം വരെ വന്നിട്ട് നമ്മളിവിടെ അടുത്തുണ്ടായിട്ട് ഇവിടെ ഇത് കൂടാൻ വന്നില്ലെങ്കിൽ മോശമല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. ഇനി നമുക്ക് ഇവരുടെ കോംപ്ലക്ഷനെ കുറിച്ച് പറയാം. നല്ല വെളുത്ത ആൾക്കാരാണ് കേട്ടോ ഗുജറാത്തികൾ. കുറച്ച് പേര് മാത്രമാണ് കുറച്ച് കളറ് കുറഞ്ഞവരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻസ് നല്ല കളറുള്ള ആൾക്കാരാണല്ലോ. പഞ്ചാബികൾ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഗുജറാത്തികളാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്രയും കളറുള്ളത്. പണ്ട് സുഗതകുമാരിയുടെ ഒരു കവിത ഞാൻ പഠിച്ചത് ഓർക്കുന്നു കേട്ടോ. ഗോതമ്പ കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേട മൺമിഴിയാണ്, അങ്ങനെ ഒരു കളറാണ് കേട്ടോ ഇവർക്ക്. അപ്പോൾ എന്തായാലും ഇവരുടെ ഒരു ഫ്രണ്ട്സും എന്ന് പറഞ്ഞാൽ gujarati ഫ്രണ്ട്സ് ആരും തന്നെ എനിക്കില്ല കേട്ടോ. അപ്പോൾ ഈ gujarati ഫ്രണ്ട്സ് ആരെങ്കിലും വിളിച്ചിട്ട് ഇവിടെ പോകാമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ അതിനി നടക്കുമെന്ന് തോന്നുന്നില്ല.
അപ്പോൾ അങ്ങനെ പോകാൻ പറ്റില്ല. എന്തായാലും ഇവരുടെ ഇങ്ങനെയൊക്കെയാണ് ഈ ഫംഗ്ഷൻ കാണാൻ പറ്റി, ഇതിൽ കൂടാൻ പറ്റി, ഇതിലൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമ്മളെന്തായാലും ഈ ദസറ, ദസറ എന്നാണല്ലോ പറയുന്നത്, ഈ സമയത്ത് പോയിട്ട് അവിടെ പോയിട്ട് ഇതൊന്നും കാണാൻ വേണ്ടി നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ പോകുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. നമുക്കിങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കാണാൻ പറ്റുന്ന സാഹചര്യം അങ്ങ് ആസ്വദിക്കുക. അർച്ചന ഒരു ഹാഫ് സാരിയൊക്കെയാണ് കേട്ടോ ഉടുത്തേക്കുന്നത്. ധന്യയും ഏകദേശം അങ്ങനത്തെ ഒരു ഗ്ലിറ്ററിങ്സ് ഒക്കെ ഉള്ളൊരു ഡ്രസ്സാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അശ്വതിയും ഞാനും ഐശ്വര്യയാണെങ്കിൽ ചുരിദാർ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ നിന്നപ്പോഴത്തേക്കും കുറേ മലയാളികളെ കാണാനിടയായിട്ടോ. ഇവിടെയും ഉണ്ട് കേട്ടോ അന്നദാനം. പക്ഷേ അത് പതിനൊന്നരയ്ക്ക് ശേഷമാണ്. കാരണം അന്നദാനം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആളുകളൊന്നും അധികം നേരം നിൽക്കില്ല. അവർ വീട്ടിൽ പോവും, ഉറക്കം വരും, പിന്നെ dance കളിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. വയറ് നിറഞ്ഞാൽ പിന്നെ dance കളിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ കാണികളും കുറവായിരിക്കും. അതിനെയൊക്കെ വിചാരിച്ചായിരിക്കണം ഇവർ പതിനൊന്നരയ്ക്ക് ശേഷം അന്നദാനം വെച്ചിരിക്കുന്നത്. എനിക്കാണെങ്കിൽ ഇവരുടെ dance ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു ഒന്നുകൂടെ കളിക്കാമോ എന്ന് ചോദിച്ചു കേട്ടോ. അതുകൊണ്ട് അവർ ഒന്നുകൂടെ കളിക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിട്ട് കയറി കളിക്കാൻ ഇത്തിരി പാടാണ് കേട്ടോ. പക്ഷെ അവരുടെ ആ ഒരു വട്ടം ചുറ്റൽ അടിപൊളിയായിരുന്നല്ലേ. ഇനി കുറച്ച് നേരം ഇതിൻ്റെ യഥാർത്ഥ ശബ്ദത്തോടു കൂടി ഈ dance ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
કોઈ નો આવે મારે ચામુંડા.
മനുവേട്ടനാണെങ്കിൽ കുറച്ച് gujarati കമ്പനികളിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് കുറേ പേർക്കൊക്കെ അറിയായിരുന്നു കേട്ടോ. അവരൊക്കെ വന്ന് മിണ്ടുന്നുണ്ടായിരുന്നു. ആളുകളൊക്കെ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു അങ്ങനെയാണ് കേട്ടോ. കുറച്ചെങ്കിലും garbha dance കളിക്കണം എന്നുള്ളത് കമ്പൽസറി ആണെന്ന് തോന്നുന്നു. ഇവരൊക്കെ ദേ കഴിഞ്ഞിട്ട് പോകുന്നവരാണ് കേട്ടോ. പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ഏരിയാസ് ഇങ്ങനെ ഒരുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇതൊക്കെ ആ റെഡ് ബ്ലൂ കളറിലൊക്കെ ഒരുക്കിയിട്ടേക്കുന്നതൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നിന്ന് കുറേ പേര് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. ഈ ടെമ്പിളിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. ജലറാം ടെമ്പിൾ എന്നാണ് കേട്ടോ ഈ ടെമ്പിളിൻ്റെ പേര്. ജലറാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒരു ദൈവമാണ് കേട്ടോ. ഒത്തിരി നിലകളിലായിട്ടാണ് ഈ ടെമ്പിൾ ഉള്ളത്. ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഗർഭ ഡാൻസിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളോ തെറ്റുകുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും കാണാം.